ഒരൊറ്റ മേജർ ട്രോഫി പോലും പോയ വർഷം ബെർണബ്യൂ ഷെൽഫിലില്ല. പക്ഷേ വരുമാനക്കണക്കിൽ ഫ്ലോറന്റീനോ പെരസിനെ പിന്നിലാക്കാൻ യൂറോപ്പിലെ ക്ലബ്ബുകൾ ഇച്ചിരി കൂടി മൂക്കണം. പോയ വർഷം football ലോകത്ത് ഏറ്റവും കൂടുതൽ വരുമാനം കൊയ്ത ക്ലബ്ബ് ഏതാണ്? ഡീലോയിറ്റിന്റെ ഏറ്റവും പുതിയ മണി ലീഗ് റിപ്പോർട്ട് പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. നോക്കാം football ലോകത്ത് വരുമാന കണക്കുകളിൽ മുന്നിലുള്ള ഇരുപത് ക്ലബ്ബുകളും അവരുടെ വരുമാന കണക്കുകളും. മൈതാനത്തിനകത്ത് വലിയൊരു പ്രതിസന്ധിക്കാലത്ത് കൂടെ സഞ്ചരിക്കുകയാണ് റയൽ മാഡ്രിഡ്. പോയ വർഷം ഒരൊറ്റ കിരീടം പോലും ആരാധകർക്ക് സമ്മാനിക്കാനായിട്ടില്ല ടീമിന്. കാർലോ ആഞ്ചലോട്ടിയുടെ പടിയിറക്കത്തിന് ശേഷം ഏറെ പ്രതീക്ഷയോടെ തലപ്പത്തെത്തിച്ച സാബെ അലോൺസോ സാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഈ സീസണിലും പ്രതിസന്ധികൾ ബെർണബ്യൂവിന്റെ ആകാശത്ത് നിന്ന് വിട്ടൊഴിയില്ല എന്ന മട്ടാണ്. സൂപ്പർ കപ്പും കോപ്പ ഡെൽ റേയും ഇതിനോടകം നഷ്ടമായി കഴിഞ്ഞു. പ്രതിസന്ധികൾ പലതുമുണ്ടെങ്കിലും വരുമാനത്തിൽ പോയ വർഷം അതൊന്നും റയലിനെ ബാധിച്ചിട്ടില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. എന്നു മാത്രമല്ല, മുൻ വർഷങ്ങളുടേതിനേക്കാൾ റവന്യൂ ഇക്കുറി ടീം ജനറേറ്റ് ചെയ്തിട്ടുണ്ട്. ഡീലോയിറ്റ് football മണി ലീഗിന്റെ ഇരുപത്തിയൊൻപതാം എഡിഷൻ കണക്കുകൾ പ്രകാരം പോയ വർഷം ലോകത്തെ ഏറ്റവും കൂടുതൽ വരുമാനം കൊയ്ത football ക്ലബ്ബ് റയൽ മാഡ്രിഡ് തന്നെയാണ്. ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ യൂറോയാണ് റയൽ പോയ വർഷം ജനറേറ്റ് ചെയ്തത്. ഏകദേശം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ. തുടർച്ചയായി മൂന്നാം വർഷമാണ് റയൽ പട്ടികയിൽ തലപ്പത്തെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലാണ് ചരിത്രത്തിൽ ആദ്യമായി ഒരു ക്ലബ്ബ് ഒരു ബില്യൺ യൂറോ വരുമാനം കടന്നത്. ലോസ് ബ്ലാങ്കോസ് തന്നെയായിരുന്നു അത്. ഇക്കുറി ആ റെക്കോർഡും ടീം മറികടന്നു. ഇക്കുറി ടീമിന്റെ കൊമേഴ്സ്യൽ റവന്യൂ മാത്രം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് മില്യൺ യൂറോയാണ്. പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ബാഴ്സലോണയാണ്. തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മില്യൺ യൂറോയാണ് കറ്റാലൻ ക്ലബിന്റെ പോയ വർഷത്തെ വരുമാനം. ഏകദേശം പതിനായിരത്തി നാനൂറ്റി അറുപത് കോടി രൂപ. മൂന്നാം സ്ഥാനത്ത് ബയൺ മ്യൂണിക്. എണ്ണൂറ്റി അറുപത് മില്യൺ യൂറോയാണ് പോയ വർഷം ജർമ്മൻ ക്ലബ്ബ് സമ്പാദിച്ചത്. ഏകദേശം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ വരും ഇത്. നാലാം സ്ഥാനത്ത് നിലവിലെ ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായ പി എസ് ജി. എണ്ണൂറ്റി മുപ്പത്തിയേഴ് മില്യൺ യൂറോയാണ് ഫ്രഞ്ച് വമ്പന്മാർ കൊയ്തത്. ഏകദേശം എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് കോടി രൂപ. അഞ്ചാം സ്ഥാനത്ത് നിലവിലെ പ്രീമിയർ ലീഗ് ജേതാക്കളായ ലിവർപൂൾ. എണ്ണൂറ്റി മുപ്പത്തിയാറ് മില്യൺ യൂറോയാണ് ലിവർപൂൾ ജനറേറ്റ് ചെയ്തത്. ആറ് മുതൽ പത്ത് വരെയുള്ള സ്ഥാനങ്ങളിൽ അഞ്ച് പ്രീമിയർ ലീഗ് ക്ലബ്ബുകളാണ്. Manchester City, Arsenal, Manchester United, Tottenham, Chelsea. പന്ത്രണ്ട് ബില്യൺ യൂറോയാണ് പട്ടികയിലെ ആദ്യ ഇരുപത് സ്ഥാനങ്ങളിൽ ഉള്ള ക്ലബ്ബുകൾ ചേർന്ന് ആകെ ജനറേറ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഇത് പതിനൊന്ന് പോയിന്റ് രണ്ട് ബില്യൺ യൂറോയായിരുന്നു. മാച്ച് ഡേ റവന്യൂവിൽ പോയ വർഷത്തെ അപേക്ഷിച്ച് ആറ് ശതമാനം കുറവ് ഇക്കുറി റയലിന് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മില്യൺ യൂറോ ആ ഇനത്തിൽ റയൽ അക്കൗണ്ടിലാക്കിയിട്ടുണ്ട്. അതേസമയം ടീമിന്റെ കൊമേഴ്ഷ്യൽ വരുമാനത്തിൽ ഇരുപത്തിമൂന്ന് ശതമാനത്തിന്റെ വർധനയുണ്ട്. ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് മില്യൺ പൗണ്ടാണ് റയലിന്റെ ബ്രോഡ്കാസ്റ്റ് റവന്യൂ. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിന് ശേഷം ഇതാദ്യമായാണ് ബാഴ്സലോണ ഇത്രയും ഉയർന്ന റാങ്കിങ്ങിൽ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുപത്തിയേഴ് ശതമാനത്തിന്റെ വളർച്ചയാണ് ടീമിന്റെ വരുമാനത്തിൽ ഉണ്ടായിരിക്കുന്നത്.
നാനൂറ്റി മുപ്പത്തിയെട്ട് മില്യൺ പൗണ്ടാണ് ടീമിന്റെ പോയ വർഷത്തെ commercial revenue. Personal seat licence arrangement അടക്കം ഇക്കുറി നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ ടീമിന്റെ റവന്യൂവിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ നവംബറിൽ റിനോവേഷൻ കഴിഞ്ഞ് തുറന്ന ക്യാമ്പ് നൗ സ്റ്റേഡിയം വരും വർഷങ്ങളിൽ ടീമിന്റെ വരുമാനത്തിൽ പ്രതിഫലിക്കും. മണി ലീഗ് ഹിസ്റ്ററിയിൽ ആദ്യമായാണ് ലിവർപൂൾ ഏറ്റവും കൂടുതൽ വരുമാനം കൊയ്യുന്ന ഇംഗ്ലീഷ് ക്ലബ്ബായി മാറിയത്. ബ്രോഡ്കാസ്റ്റ് റവന്യൂവിൽ മാത്രം മുപ്പത്തിയാറ് ശതമാനത്തിന്റെ വർധനവാണ് ഇക്കുറി ലിവർപൂളിനുണ്ടായിട്ടുള്ളത്. കൊമേഴ്ഷ്യൽ വരുമാനത്തിൽ ഏഴ് ശതമാനത്തിന്റെ വർധന. പോയ വർഷം രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന സിറ്റി ഇക്കുറി ആറാം സ്ഥാനത്തേക്കാണ് ഇറങ്ങിയത്. എട്ടാം സ്ഥാനത്തുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം റാങ്കിംഗ് ആണ്. എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് മില്യൺ യൂറോയാണ് സിറ്റിയുടെ വരുമാനം. യുണൈറ്റഡിൻ്റെതാവട്ടെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മില്യൺ യൂറോയും. ബ്രോഡ്കാസ്റ്റ് റവന്യൂവിൽ മാത്രം അൻപത്തിരണ്ട് മില്യൺ യൂറോയുടെ കുറവാണ് യുണൈറ്റഡിന് രേഖപ്പെടുത്തിയത്. പിച്ച് റിസൾട്ടുകളാണ് ഇതിന് കാരണം. എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് മില്യൺ യൂറോയാണ് ഏഴാം സ്ഥാനത്തുള്ള ആഴ്സണൽ പോയ വർഷം ജനറേറ്റ് ചെയ്തത്. ഒൻപതാം സ്ഥാനത്തുള്ള ടോട്ടനം അറുന്നൂറ്റി എഴുപത്തിരണ്ട് മില്യൺ യൂറോ. പത്താം സ്ഥാനത്തുള്ള ചെൽസി ആകട്ടെ അഞ്ഞൂറ്റി എൺപത്തിനാല് മില്യണും. Internacional, Borussia Dortmund, Atletico Madrid, Aston Villa, A C Milan, Juventus, Newcastle United, Stuttgart, Benfica, West Ham ക്ലബ്ബുകളാണ് പട്ടികയിൽ പതിനൊന്ന് മുതൽ ഇരുപത് വരെ സ്ഥാനങ്ങളിലുള്ളത്.